ഹായ് ഗായ്സ്, അപ്പം നമുക്കിന്നൊരു muringayila thoran ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം അതിനെ തണ്ടിൽ നിന്ന് ഓരോ ഇലയായിട്ട് മാറ്റണം. ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. അത് കുത്തിയിരുന്ന് ഇതുപോലെ വെറുപ്പിക്കുന്ന ഒരു പരിപാടി വേറെ ഇല്ല സത്യം പറഞ്ഞാൽ. എന്നാലും ഹെൽത്തിനൊക്കെ നല്ലതായത് കൊണ്ട് നമ്മളതിനെ ഇങ്ങനെ അതിൽ കണ്ടതുപോലെ എടുത്തതിന് ശേഷം കഴുകണം. കഴുകുന്നത് അതിനേക്കാളും മെനക്കെട്ട പരിപാടിയാണ്. കൈ വെള്ളത്തിലോട്ട് മുങ്ങയില്ല, കയ്യിലോട്ട് പിടിച്ചാൽ പോവുകയില്ല. അങ്ങനെ അതിനെ കഴുകിയെടുത്ത് പിന്നെ തോരാൻ വെച്ചിട്ട്
ഒരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് പിന്നെ അതിൽ കടുക് പൊട്ടിച്ച് അതിന് ശേഷം കുഞ്ഞായിട്ടരിഞ്ഞ കുറച്ച് കൊച്ചുള്ളി അതിലോട്ടിട്ട് മൂപ്പിച്ച്, അളവ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇത് കുക്കിംഗ് ചാനലല്ലേ, എൻ്റെ ഒരളവിൽ ഞാനങ്ങ് വെച്ചു, അത്രയേ ഉള്ളൂ. എന്നിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ തോരൻ്റെ ഇലകൾ അതിലോട്ടിടണം. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് അടച്ച് ഇളക്കി അടച്ച് വെച്ച് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വെന്തോന്നറിയാൻ വേണ്ടി എടുത്തൊന്ന് ചവച്ച് നോക്കിയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും. അതിന് ശേഷം കുറച്ച് തേങ്ങ എടുക്കണം. ആവശ്യത്തിനുള്ളൊരു തേങ്ങ എടുത്ത് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഇട്ട് ആവശ്യത്തിന് മാത്രം ശകലം മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സി ജാറിലിട്ട് വേണമെങ്കിലും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു അടി അടിച്ചാൽ മതി. ഞാൻ കൈ കൊണ്ട് എളുപ്പപ്പണിയേ ചെയ്യാറുള്ളൂ. എന്നിട്ട് വീണ്ടും ആ തോരനിലോട്ടൊക്കെ ഇട്ട് ഇളക്കി. ഇത്രയൊക്കെ കുറ്റം പറഞ്ഞാൽ നല്ല ചന്തത്തോടെ കിട്ടുന്നുണ്ട്. പച്ചയും മഞ്ഞയായിട്ടുള്ള ആ ഭംഗി നോക്കൂ സുന്ദരക്കുട്ടൻ്റെ. അതുപോലെ തന്നെയാണ് ടേസ്റ്റ്. അപ്പം നന്നായിട്ട് എടുത്തതിന് ശേഷം അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ തോരൻ റെഡി. സുന്ദരക്കുട്ടപ്പൻ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് സുന്ദരക്കുട്ടപ്പൻ്റെ. അതോടെ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. പിന്നെ ഇതൊക്കെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, ചിക്കൻ, ചക്ക. ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ഒന്നരാടം ചക്ക കാണും. ഇത് ചക്ക അവിയലാണ്, പിന്നെ തോരൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ തോരൻ റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.